നമസ്തേ. ഇന്ന് Vedapushpamത്തിൽ നമ്മൾ ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിലെ 72-ാം സൂക്തത്തിലെ നാലാമത്തെ മന്ത്രം, അതായത് അതിഥി സൂക്തത്തിലെ നാലാമത്തെ മന്ത്രം പഠിക്കാൻ പോവുകയാണ്. അതിഥിർ ദാക്ഷായണി ആണ് ഋഷി, അനുഷ്ടുപ്പാണ് ഛന്ദസ്, ദേവാഹാണ് ദേവത, ഗാന്ധാരമാണ് സ്വരം. ഈ മന്ത്രത്തിലേക്ക് നമുക്ക് കടക്കാം. ഞാൻ മന്ത്രം ഒന്ന് ചൊല്ലാം. ഓം ഭൂർജജ്ഞ ഉത്താനപദോ ഭുവ ആശാ അജായന്ത അതിഥേർ ദക്ഷോ അജായത ദക്ഷാദ്വതിഥി പരി. ഓം ഭൂർജജ്ഞ ഉത്താനപദോ ഭുവ ആശാ അജായന്ത അതിഥേർ ദക്ഷോ അജായത ദക്ഷാദ്വതിഥി പരി. ഓം ഭൂർജജ്ഞ ഉത്താനപദോ ഭുവ ആശാ അജായന്ത അതിഥേർ ദക്ഷോ അജായത ദക്ഷാദ്വതിഥി പരി. ഈ മന്ത്രത്തിൽ എന്താ പറയുന്നത്? ഉത്താനപദഃ. ഉത്താനപദം എന്താണെന്ന് കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞതാണ്. ഉത്താനപദത്തിൽ നിന്നും, ഉത്താനപദഃ ഉത്താനപദത്തിൽ നിന്നും, ഭൂഹു ജജ്ഞേ ഭൂർലോകം ഉൽപ്പന്നമായി, ഭൂർലോകം ഉൽപ്പന്നമായി. ഭുവഹ ഭൂവിൽ നിന്നും, ആശാഹ അജായന്ത ആശകൾ ഉണ്ടായി. പരമാണുക്കൾക്ക് വീണ്ടും ദിക്ക് കാലങ്ങളിൽ വ്യാപന സ്വാതന്ത്ര്യം ലഭിച്ചു എന്നർത്ഥം. പരമാണുക്കൾക്ക് ആശാഹ അജായന്ത, പരമാണുക്കൾക്ക് വീണ്ടും ദിക്ക് കാലങ്ങളിൽ വ്യാപന സ്വാതന്ത്ര്യം ലഭിച്ചു. ഇപ്രകാരം അതിഥേഹെ, അതിഥേഹെ അതിഥിയിൽ നിന്നും, പരമാണു സമൂഹമായ പ്രകൃതിയിൽ നിന്നും, അതിഥേഹെ എന്ന് പറഞ്ഞാൽ അതിഥിയിൽ നിന്നും, പരമാണു സമൂഹമായ പ്രകൃതിയിൽ നിന്നും ദക്ഷഃ അജായത, ദക്ഷൻ ജനിച്ചു, ദക്ഷൻ ജനിച്ചു. ദക്ഷാത് ഉപരി, ദക്ഷാത് ഉപരി ആ ദക്ഷിണിൽ നിന്നു തന്നെ നിശ്ചയമായും തുടർന്ന്, ആ ദക്ഷിണിൽ നിന്നു തന്നെ നിശ്ചയമായും തുടർന്ന് ചുറ്റുമായി, ആ ദക്ഷിണിൽ നിന്നു തന്നെ നിശ്ചയമായും തുടർന്ന് ചുറ്റുമായി അതിഥിഹി, അതിഥി അഥവാ പരമാണു സമൂഹം വീണ്ടും ഉണ്ടായി. അഥവാ അതിഥി എന്ന് പറഞ്ഞാൽ പരമാണു സമൂഹം വീണ്ടും ഉണ്ടായി. എന്താണ് കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞത്? കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഉത്താനപദം ഉണ്ടാകുന്നത് വരെയാണ്. ഈ മന്ത്രത്തിൽ തുടർന്ന് പറയുന്നത് ഈ ഉത്താനപദത്തിൽ നിന്നും ഭൂർലോകം ഉൽപ്പന്നമായി. ഈ നാസദീയ സൂക്തത്തിൽ പറഞ്ഞ തുച്ഛത്തിന് ചുറ്റും ദൂരേക്ക് വിസ്തൃതമായ ആ സ്ഥാനം ഇപ്പോൾ ഭൂർലോകമായിട്ട് മാറിയിരിക്കുന്നു. മനസ്സിലായില്ല? ആ തുച്ഛത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ആ തുച്ഛത്തിന് ചുറ്റും ദൂരേക്ക് വിസ്തൃതമായ ആ സ്ഥാനം ഇപ്പോൾ എന്തായിരിക്കുന്നു? ഭൂർലോകമായി മാറിയിരിക്കുന്നു. നമ്മുടെ ഭൂമിയെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത് കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഭൂർലോകം എന്നാൽ സത്തയെ പ്രാപിച്ച ദൃഢമായ ലോകം എന്നാണ് അർത്ഥം. സത്തയെ പ്രാപിച്ച ദൃഢമായ ലോകം എന്നാണ് അർത്ഥം. അതായത് അമൂർത്തമായിരുന്ന, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അബ്സ്ട്രാക്റ്റ് ആയിരുന്ന ഉത്താനപദം മൂർത്തമായ ഫിസിക്കലായ കോൺക്രീറ്റായ ഒരു ഗോളമായി മാറി. മനസ്സിലായി? ഭൂർലോകം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ ഈ ഭൂമിയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഭൂർലോകം എന്നാൽ സത്തയെ പ്രാപിച്ച ദൃഢമായ ലോകം എന്നാണ് അർത്ഥം. ദൃഢമായ ലോകം, അതായത് നമ്മളെന്താണ്, അമൂർത്തമായിരുന്ന അബ്സ്ട്രാക്റ്റ് ആയിരുന്ന ഉത്താനപദം മൂർത്തമായ ഫിസിക്കലായ കോൺക്രീറ്റായ ഒരു ഗോളമായിട്ട് മാറി. അസത്തിൽ നിന്നും, ആ അസത്തിന്റെ ലോകത്തു നിന്നും തുച്ഛത്തിലൂടെ സത്തിന്റെ ലോകത്തിൽ വ്യാപിച്ച പരമാണുക്കൾ ഒന്നു ചേർന്ന് രൂപം കൊണ്ട പദാർത്ഥമാണ് ഈ ഭൂർലോകമെന്ന ഗോളം. എങ്ങനെയാണ്? അസത്തിന്റെ ലോകത്തു നിന്നും തുച്ഛത്തിലൂടെ സത്തിന്റെ ലോകത്തിൽ വ്യാപിച്ച പരമാണുക്കൾ ഒന്നു ചേർന്ന് രൂപം കൊണ്ട പദാർത്ഥമാണ് ഈ ഭൂർലോകം എന്ന ഗോളം. തുടർന്ന് വീണ്ടും അതിൽ നിന്ന് ആശകൾ ഉണ്ടായി, ആശകൾ ദിശകളുണ്ടായി. അതായത് നേരത്തെ ഒന്നു ചേർന്ന് ഭൂലോകമായി ഉറഞ്ഞുകൂടിയ പരമാണുക്കൾ വീണ്ടും സ്വതന്ത്രമായി കൊണ്ട് ആപേക്ഷികമായി ദിശകൾ പറയാൻ പാകത്തിന് ഓരോരോ ആധാരങ്ങളായിട്ട് മാറി. അപ്പം ഇങ്ങനെയുള്ള ഈ ഭൂർലോകമായി ഒന്നു ചേർന്ന്, നേരത്തെ ഒന്നു ചേർന്നിരുന്ന ഭൂർലോകം ഉറഞ്ഞുകൂടിയ പരമാണുക്കൾ വീണ്ടും സ്വതന്ത്രമായിക്കൊണ്ട് ആപേക്ഷികമായി ദിശകൾ പറയാൻ പാകത്തിന് ഓരോരോ ആധാരങ്ങളായിട്ട് മാറി, പരമാണുക്കളായി വേർപെട്ടു എന്ന് ചുരുക്കം.
ഈ പറഞ്ഞതിനെ സംക്ഷിപ്തമായി പറഞ്ഞിരിക്കുകയാണ് അതിഥിയിൽ നിന്നും ദക്ഷനുണ്ടായി എന്ന്, തുടർന്ന് ദക്ഷനിൽ നിന്നും വീണ്ടും അതിഥിയും ഉണ്ടായി എന്ന്. എന്താണ് പറയുന്നത്? അതിഥിയിൽ നിന്നും ദക്ഷനുണ്ടായി, തുടർന്ന് ദക്ഷനിൽ നിന്നും വീണ്ടും അതിഥിയും ഉണ്ടായി എന്ന്. ഈ ദിതി എന്ന വാക്കുണ്ടായത് ദോ അവഖണ്ഡനെ എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ്. മുറിച്ചു വേർപെടുത്താനാവുന്നതിൻ്റെ പേരാണ് ദിതി. മുറിച്ചു വേർപെടുത്താനാകുന്നതിൻ്റെ പേരാണ് ദിതി. അപ്പോൾ ആ ദിതി എന്നാൽ മുറിച്ചു വേർപെടുത്താൻ സാധിക്കാത്തതിൻ്റെ പേരാണ്. പരമാണുവിനെയാണ് മുറിച്ചു വേർപെടുത്താൻ സാധിക്കാത്തത്. പരമാണുവിനെയാണ് നമുക്ക് മുറിച്ചു വേർപെടുത്താൻ കഴിയാത്തത്. അങ്ങനെയുള്ള പരമാണു സമൂഹത്തെയാണ് ഇവിടെ അതിഥി എന്ന് വിളിച്ചിരിക്കുന്നത്. അതിഥിയിൽ നിന്നും ദക്ഷനുണ്ടായി എന്നും ആദ്യം പറഞ്ഞതിൻ്റെ അർത്ഥം സത്തിലെ പരമാണുക്കൾ ഒന്നു ചേർന്ന് ഏകമായൊരു മഹത് പദാർത്ഥം രൂപം കൊണ്ടു എന്നാണ്. മഹത്ത് എന്ന് സാംഖ്യദർശനത്തിൽ വിളിച്ച ആദ്യ കാര്യപദാർത്ഥമാണ് ഇപ്പോൾ രൂപം കൊണ്ട ഈ ദക്ഷൻ. ദക്ഷൻ എന്നത് മഹത്ത് എന്ന പദാർത്ഥത്തിൻ്റെ പേര് തന്നെയാണ് എന്ന് തെളിയിക്കാനായി അനേകം യുക്തികളും പ്രമാണങ്ങളുമെല്ലാം ഞാൻ ഭാവവൃത്തം വേദങ്ങളിലെ പ്രപഞ്ച സൃഷ്ടി രഹസ്യം എന്ന പുസ്തകത്തിൽ മുന്നോട്ട് വഹിച്ചിട്ടുണ്ട്. അതൊന്ന് വായിച്ചാൽ ഒന്നുകൂടി വ്യക്തമായി നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും. അടുത്തതായിട്ട് ഈ മന്ത്രത്തിൽ നേരത്തെ പറഞ്ഞതിന് നേർ വിരുദ്ധമായിട്ട് തോന്നിപ്പിക്കാവുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ദക്ഷനിൽ നിന്ന് വീണ്ടും അതിഥിയും ഉണ്ടായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ ഇതിനർത്ഥം? എന്താ ഈ വേദമന്ത്രത്തിൽ ഇങ്ങനെ പരസ്പര വിരുദ്ധമായതൊക്കെ ഉണ്ടാവുമോ? സാംഖ്യദർശനത്തിൽ പറഞ്ഞിരിക്കുന്നത് മഹത്തിൽ നിന്നും അഹങ്കാര കണങ്ങൾ രൂപപ്പെട്ടു എന്നും ആ അഹങ്കാര കണങ്ങൾ പരിണമിച്ച് പഞ്ചതന്മാത്രകൾ രൂപപ്പെട്ടു എന്നുമാണ്. അതായത് ഏകമായ മഹത്ത് വിഘടിച്ചാലേ അതിൽ നിന്നും അനേകമായ അഹങ്കാരങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇതാണ് ദക്ഷനിൽ നിന്നും അതിഥി അഥവാ പരമാണു സമൂഹം രൂപപ്പെട്ടു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സാംഖ്യദർശനത്തിലായാലും വൈശേഷിക ദർശനത്തിലായാലും, വൈശേഷിക ദർശനത്തിൽ നമുക്ക് അണു കണങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ കണത്തിലേക്കൊക്കെ നമ്മൾ എങ്ങനെയാണ് ഈ അതിഥിയെ കണക്ട് ചെയ്യുന്നത് എന്നുള്ളത് ആ അതിഥി സൂക്തത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് വൈശേഷിക ദർശനം തന്നെ രൂപം കൊള്ളുന്നത്. അല്ലെങ്കിൽ വൈശേഷിക ദർശനം വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത് ഈ പറയുന്ന കാര്യങ്ങളാണ്, ഈ അതിഥി സൂക്തത്തിനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വേദത്തിൻ്റെ ഉപാംഗമാണ് ദർശനങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. അപ്പം ഞാൻ ഈ മന്ത്രം ഒരിക്കൽ കൂടി ചെല്ലാം. ഓം ഭൂർജജ്ഞ ഉത്താനപദോ ഭുവ ആശാ അജായന്ത അതിഥേർ ദക്ഷോ അജായത ദക്ഷാദ്വതിഥിഃ പരി. ഉത്താനപദ ഉത്താനപദത്തിൽ നിന്നും, ഭൂഹു യജ്ഞേ ഭൂർലോകം ഉൽപ്പന്നമായി, ഭുവഹ ഭൂവിൽ നിന്നും ആശാഹ അജായന്ത ആശകൾ അഥവാ പരമാണുക്കൾക്ക് വീണ്ടും ദിക്ക് കാലങ്ങളിൽ വ്യാപന സ്വാതന്ത്ര്യം ലഭിച്ചു. ഇങ്ങനെ അതിതേഹേ അതിഥിയിൽ നിന്നും പരമാണു സമൂഹമായ പ്രകൃതിയിൽ നിന്നും ദക്ഷഃ അജായത ദക്ഷൻ ജനിച്ചു. ദക്ഷാത് ഉപരി ആ ദക്ഷനിൽ നിന്ന് തന്നെ നിശ്ചയമായും തുടർന്ന് ചുറ്റുമായി അതിഥിഹി അതിഥി അഥവാ പരമാണു സമൂഹം വീണ്ടും ഉണ്ടായി. അപ്പൊ ഇത്രയുമാണ് വളരെ ഗംഭീരമായി ഈ മന്ത്രം പറയുന്നത്. മന്ത്രത്തിന്റെ ഓരോ തലങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞു. ഈ മന്ത്രത്തിൽ പറയുന്ന ഉത്താനപദത്തിൽ നിന്ന് ഭൂർലോകം ഉണ്ടാവുമെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണ്, ഭൂർലോകം എന്താണ്, നമ്മൾ കാണുന്ന ഭൂമിയല്ല ആ ഭൂർലോകം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ വിശദീകരിച്ച് പറഞ്ഞു. ഭൂർലോകം എന്നാൽ സത്തയെ പ്രാപിച്ച ദൃഢമായ ലോകമെന്നാണ് അർത്ഥം. അതായത് അമൂർത്തമായിരിക്കുന്ന അബ്സ്ട്രാക്റ്റ് ആയിരിക്കുന്ന ഉത്താനപദം ആയിരുന്ന ഉത്താനപദം അത് മൂർത്തമായ ഫിസിക്കലായ കോൺക്രീറ്റായ ഒരു ഗോളമായി മാറുന്നതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അങ്ങനെ പരമാണുക്കൾ ഒന്നു ചേർന്ന് രൂപം കൊണ്ട പദാർത്ഥമാണ് ഈ ഭൂർലോകമെന്ന ഗോളം. തുടർന്ന് വീണ്ടും അതിൽ നിന്ന് ആശകളുണ്ടായി. അതായത് നേരത്തെ ഒന്നു ചേർന്ന ഭൂർലോകവുമായി ഉറഞ്ഞുകൂടിയ പരമാണുക്കൾ വീണ്ടും സ്വതന്ത്രമായിക്കൊണ്ട് ആപേക്ഷികമായി ദിശകൾ പറയാൻ പാകത്തിന് ഓരോരോ ആധാരങ്ങളായിട്ട് മാറി എന്ന് നമ്മൾ പറഞ്ഞു. പരമാണുക്കളായി വേർപെട്ടു എന്നുള്ള സത്യത്തെ നമ്മൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് അതിഥിയിൽ നിന്ന് ദക്ഷൻ ഉണ്ടായതെന്നും വീണ്ടും ദക്ഷനിൽ നിന്ന് വീണ്ടും അതിഥി ഉണ്ടായതെന്നുമൊക്കെ വിശദമായി തന്നെ നമ്മൾ ഈ മന്ത്രത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു. കൂടുതൽ ഗഹനമായ വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ച് അറിയാൻ തീർച്ചയായും നിങ്ങൾ ഈ ഭാവവൃത്തം എന്ന എൻ്റെ പുസ്തകം വായിക്കണം, പഠിക്കണം എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. വളരെ വിശദമായി പഠിക്കേണ്ട വിഷയങ്ങൾ ആണ് ഇതെല്ലാം. സൃഷ്ടിരഹസ്യത്തെക്കുറിച്ചുള്ള ഹിന്ദുവിൻ്റെ സനാതന ധർമാനുയായികളുടെ യഥാതഥമായ കാഴ്ചപ്പാട് എന്താണ് എന്ന് പഠിക്കാൻ നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് കൃത്യമായി ഇത്തരം കാര്യങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിക്കൂ. പലപ്പോഴും ഹിന്ദുധർമ്മത്തിൽ അഭിമാനിക്കുകയും അതിലേറെ എന്താണ് പറയുക ആത്മസ്തുതി തോന്നുകയൊക്കെ ചെയ്യുന്ന ആളുകൾ, പല ആളുകളും ഈ വേദത്തെക്കുറിച്ചൊന്നോ വേദത്തിലെ സൃഷ്ടിരഹസ്യത്തെക്കുറിച്ചോ ഒന്നും പഠിക്കുക പോലുമില്ല. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളുടെ ധർമ്മത്തിലെ സൃഷ്ടിരഹസ്യം എന്താണ്, സൃഷ്ടിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണെന്ന് ചോദിക്കുമ്പോൾ അതുപോലും മറുപടി പറയാൻ കഴിയാതെ പകച്ചു നിൽക്കുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് പഠിക്കൂ, അതോടൊപ്പം നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് എത്തിക്കൂ, അവരും ഇത് പഠിക്കട്ടെ, അവരും മനസ്സിലാക്കട്ടെ, ചോദ്യങ്ങൾ ഉണ്ടാവട്ടെ. കൂടുതൽ വ്യാപനത്തിന് വേണ്ടി, വേദവ്യാപനത്തിന് വേണ്ടി നിങ്ങൾക്കാകാവുന്നത് വളരെ ഒരു വിരൽ കൊണ്ട് ചെയ്യാവുന്നതാണ്. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, പരമാവധി ആളുകളെ കൊണ്ട് ലൈക്ക് ചെയ്യിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, പരമാവധി ആളുകളിലേക്ക് നിങ്ങൾക്ക് ഇത് എത്തിച്ചുകൊണ്ട് വേദപ്രചരണം ചെയ്യുക. ഇതാദ്യമായിട്ടാണ് ഒരു മലയാള ചാനലിൽ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെ അദിതിസൂക്തം വിത്ത് ഫുൾ ഓഫ് മീനിങ്, ഇത് പദം മുറിച്ച പദ അർത്ഥത്തോടു കൂടി ഈ കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി അവതരിപ്പിക്കുന്നതെന്ന ആ സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല സുദിനം ആശംസിക്കുന്നു. ഹൃദയ നമസ്കാരം.